അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ 38-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയിക്ക് കായംകുളത്ത് നടന്ന ചടങ്ങിൽ സമ്മാനം നൽകി. സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. Advocate Arif MP Royal Enfield bike വിജയിക്ക് കൈമാറി.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ 38-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനം നൽകി. കായംകുളം SNDP ഹാളിൽ നടന്ന ചടങ്ങ് AAWK Kayamkulam unit president Suresh കാവിനയത്തിന്റെ അധ്യക്ഷതയിലാണ് സംഘടിപ്പിച്ചത്. AAWK സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നറുക്കെടുപ്പിലെ സമ്മാനമായ Royal Enfield bike advocate A M. Arif MP വിജയിക്ക് കൈമാറി.
അംഗ ജോലി ചെയ്യുന്ന ജീവനക്കാർ, അപ്പോൾ ജീവനക്കാരെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടുത്താം എന്ന് സമ്മതിച്ചെങ്കിലും ഗവർണർ അക്കാര്യത്തിൽ തീരുമാനത്തിന്, നിയമസഭയുടെ തീരുമാനത്തിന് അംഗീകാരം നൽകിയിട്ടില്ലെന്നാണ് നിങ്ങളുടെ ഭാരവാഹികൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. കേരളത്തിന്റെ ഗവർണർ, സാധാരണഗതിയിൽ ഏത് ഗവർണറായാലും നിയമസഭ പാസ്സാക്കിയെടുക്കുന്ന ബില്ലുകൾ മേൽ ഒട്ടും താമസിയാതെ തന്നെ ഒപ്പിടേണ്ടതാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ നവംബർ 23-ന് നടപ്പാക്കിയ, പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ ഗവർണർമാരെ മൊത്തം താക്കീത് ചെയ്തുകൊണ്ട് വളരെ എന്താ പറയുക, മൂർച്ചയേറിയ വാചകത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെ നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് മേൽ അടയിരിക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധിന്യായം പുറപ്പെടുവിച്ചത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പ്രത്യേകം പഞ്ചാബ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി നടത്തിയ വിധിന്യായം ഒന്ന് എടുത്തു വെച്ച് വായിച്ചു നോക്കാനാണ് കേരള, തമിഴ്നാട് ഗവർണർമാർക്കെല്ലാം നൽകിയ മുന്നറിയിപ്പ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എത്രയും വേഗം ഒപ്പിടും എന്ന് പ്രതീക്ഷിക്കാം. അതോടുകൂടി തൊഴിലാളികളായിട്ടുള്ള, ജീവനക്കാരായിട്ടുള്ള ആളുകളുടെ പ്രശ്നം ആ ക്ഷേമനിധി പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ പരിഹരിക്കാവുന്ന വിഷയമാണ്. പക്ഷെ ഉടമകൾക്കായി അതിനകത്ത് ക്ഷേമനിധി വകുപ്പുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടോ? ഉടമകളെ പെടുത്താൻ പറ്റത്തില്ല. ഉടമകളെ പെടുന്നതിന് പ്രത്യേകമായി ക്ഷേമനിധി അനുവദിക്കാനും പ്രയാസമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ക്ഷേമനിധി നടത്തിക്കൊണ്ട് പോകുന്നതിന് ഞാനിപ്പോൾ വേണമെങ്കിൽ സർക്കാരിനോട് പറയാമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കൈയടിക്കും, എനിക്കും സന്തോഷമാകും, മുമ്പോട്ട് പോവാം. ഞാൻ ഈ നിയമസഭയിൽ ഒരു 14 കൊല്ലക്കാലം ഇരുന്ന ആളായതുകൊണ്ട് പറയുകയാണ്, സാധാരണഗതിയിൽ ഒരു ക്ഷേമനിധി നടത്തിക്കൊണ്ട് പോകാൻ വലിയ പ്രയാസമാണ്. സർക്കാരിന്റെ ഒരു വിഹിതം വളരെ തുച്ഛമായ വിഹിതമാണ് ഈടാക്കുന്നത്. ബാക്കി പൈസ ഈടാക്കുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്.
ചടങ്ങിൽ AAWK unit secretary Mohankumar സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. കായംകുളം യൂണിറ്റ് ട്രഷറർ ലാൽകുമാർ നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.